9 വർഷമായി യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു കഴിയുന്ന മലയാളിയായ ഒരു സ്ത്രീയുടെ ജീവനായി കേരളം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ശിക്ഷ ഇതാ നടപ്പാക്കാൻ പോവുകയാണെന്ന് എല്ലാവരും ദുഃഖത്തോടെ കരുതിയ ഘട്ടത്തിലാണ് പ്രതീക്ഷയുടെ തരിവെട്ടം നൽകിക്കൊണ്ട് ആ വാർത്ത വന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുവെന്ന വാർത്ത. ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞവസാനിപ്പിച്ചിടത്ത് കാന്തപുരം AP Abubakar Musliyar എന്ന 94 വയസ്സുള്ള മതപണ്ഡിതൻ മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും പുതുചരിത്രം കുറിച്ച നിമിഷം. തന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി കാന്തപുരം ഉസ്താദ് നടത്തിയ ഇടപെടലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടാൻ കാരണമായത്. യമൻ പോലൊരു രാജ്യത്താണ് നിമിഷപ്രിയയുടെ കേസ്. ഇപ്പോഴും വധശിക്ഷ ഒഴിവാക്കിയിട്ടില്ല. പക്ഷേ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു നാട് മുഴുവൻ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ്. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിക്കുന്ന നീക്കം മറുവശത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. നിമിഷയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ മലയാളി വർഗീയവാദികൾ ശ്രമിക്കുകയാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലടക്കം ചെന്ന് അറബിയിൽ അതിനായി വാദിക്കുന്നു, വെറുപ്പ് പടർത്തുന്നു. മുബാറക് റാവുത്തർ, ഈ പേര് മലയാളികൾക്ക് ഇന്നൊരു പക്ഷേ സുപരിചിതമായിരിക്കും. മുൻ മാധ്യമപ്രവർത്തകനായ ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാകെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളാണ്. നിമിഷയുടെ മോചനത്തിനായാണോ ഇയാൾ വാദിക്കുന്നത്? വധശിക്ഷ ഒഴിവാക്കി ആ ജീവൻ രക്ഷിക്കാനാണോ ഇയാൾ നിരന്തരം പോസ്റ്റ് ഇടുന്നത്? അല്ല, അയാളുടെ പരിശ്രമങ്ങൾക്ക് മറ്റൊരു മുഖമാണ്. കൊല്ലപ്പെട്ട തലാലിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ആ നാട്ടിലെ മറ്റു യുവാക്കളെയും സോഷ്യൽ മീഡിയയിലൂടെ ബന്ധപ്പെടുകയാണ് മുബാറക്. കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവന്ന ആശ്വാസകരമായ വാർത്തകളെ ഇയാൾ അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്തിന്? അവരെ പ്രകോപിപ്പിക്കാൻ. അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അതിൽ ഹരം കൊള്ളുന്നതിന്റെ അർത്ഥം എന്താണ്? തലാലിന്റെ സഹോദരന്റെ പോസ്റ്റുകൾക്ക് താഴെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി അറബിയിലടക്കം കമന്റ് ചെയ്യുന്നു. യമനിലെ ആളുകളുമായി സോഷ്യൽ മീഡിയ വഴി നിരന്തരം ബന്ധപ്പെടുന്നു. നിമിഷയ്ക്ക് അനുകൂലമായ എല്ലാ നല്ല നീക്കങ്ങളെയും തടയിടാൻ അവിടെയുള്ളവരെ ഒരുക്കുകയല്ലേ മുബാറക് ചെയ്യുന്നത്? തലാലിന്റെ കുടുംബത്തിന്റെ വക്താവിനോടടക്കം ഇയാൾ നിരന്തരം സംസാരിക്കുന്നുണ്ട്. ആരാണ് മുബാറക്കിനെ ഇതിനായി ചുമതലപ്പെടുത്തിയത്? നിമിഷപ്രിയയുടെ ശിക്ഷാ ഇളവിന് തടസ്സമാകുന്നത് സമൂഹ മാധ്യമങ്ങളിലെ ദുഷ്പ്രചാരണങ്ങൾ തന്നെയാണ്. മുബാറക് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ വലിയ രോഷമാണ് മലയാളികൾ പ്രകടിപ്പിക്കുന്നത്. കേസിലെ കാന്തപുരത്തിന്റെ ഇടപെടലുകളെ ഒരു തരത്തിലും മുബാറക് അംഗീകരിക്കുന്നില്ല. കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളെ അടക്കം അവിശ്വസിക്കുകയാണ് ഇയാൾ. കാന്തപുരത്തിനോടുള്ള വിരോധമാണോ ഇതിന്റെയെല്ലാം പിന്നിൽ? അപരമത വിദ്വേഷം കൊണ്ടും കാന്തപുരം ഉസ്താദിനോടുള്ള അനിഷ്ടം കൊണ്ടും ഒരു സ്ത്രീ കൊല്ലപ്പെടണം എന്നാഗ്രഹിക്കുന്ന അത്ര ക്രൂരതയിലേക്ക് എങ്ങനെയാണ് ഒരാൾക്ക് പോകാൻ കഴിയുക?
എന്താണ് മുബാറക്കിന്റെ ഉദ്ദേശം? ഇവിടുത്തെ വാർത്തകളും പലരുടെയും പ്രതികരണങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും തലാലിന്റെ കുടുംബത്തിലേക്കും യമനിലെ യുവാക്കൾക്കിടയിലേക്കും പടർത്തി നൽകുന്നതിന് പിന്നിലെ ചേതോവികാരം എന്താണ്? യമനിലെ ആളുകളെ പ്രകോപിപ്പിച്ച് ആ സ്ത്രീക്ക് തൂക്കുകയർ ഉറപ്പാക്കുകയാണ് മുബാറക്. ടെലഗ്രാമിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ് പോലും ഉണ്ടാക്കിയിട്ടുണ്ട് ഇയാൾ. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചെന്ന വാർത്ത വന്നതിന്റെ പിന്നാലെ മാപ്പ് നൽകില്ലെന്ന തലാലിന്റെ സഹോദരന്റെ പോസ്റ്റ് എത്തിയിരുന്നു. ശിക്ഷ നടപ്പാക്കിയാൽ മാത്രമേ തങ്ങൾക്ക് നീതി ലഭിക്കൂ എന്നടക്കം പറയുന്നുണ്ട് പോസ്റ്റിൽ. മുബാറക്കിനെ പോലുള്ളവരുടെ ഉദ്ദേശം ലക്ഷ്യം കണ്ടു. നിമിഷയുടെ മോചനം ഓരോ സെക്കൻഡിലും അസാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണവർ. വധശിക്ഷ നടപ്പാക്കിയില്ലെങ്കിൽ അവരുടെ പ്രവിശ്യയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്താനുള്ള തരത്തിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ടവർ. സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരണം ചർച്ചയ്ക്ക് തടസ്സമാക്കുന്നുണ്ടെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ദിയാധനത്തിനാണ് മിക്ക ഇന്ത്യൻ മാധ്യമങ്ങളും പ്രാധാന്യം നൽകിയതെന്നതും തലാലിന്റെ കുടുംബത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സൂഫി ഗുരു ഷേഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിനെ അവഹേളിച്ചുള്ള ചില വാർത്തകൾ യമനിൽ പ്രചരിച്ചത് തിരിച്ചടിയാണെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയും പറയുന്നുണ്ട്. ഏതായാലും മുബാറക്കിനെ പോലുള്ളവരുടെ ഇടപെടൽ നിമിഷയുടെ ശിക്ഷ ഉറപ്പാക്കാൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാനാകും. തലാലിന്റെ കുടുംബത്തെ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്ന് അതിനുള്ള നിലമൊരുക്കുകയാണവർ. ഇതര മതസ്ഥയായ നിമിഷപ്രിയയെ സ്വന്തം സഹോദരിയായി കണ്ട് കാന്തപുരം മുസ്ലിയാർ അടക്കമുള്ളവർ നടത്തിയത് പല വർഗീയ ധ്രുവീകരണങ്ങളെയും മറികടന്നുള്ള മാനവികതയാർന്ന ഇടപെടലാണ്. അത് ഈ നാടിന്റെ പ്രത്യേകതയാണ്, സംസ്കാരമാണ്. വർഗീയവാദികളോട് സന്ധിയില്ലാ പോരാട്ടം നടത്തിയ നമ്മുടെ നാട് ഈ വിദ്വേഷ പ്രവർത്തനങ്ങളെ ചെറുക്കുകയും അതിജീവിക്കുകയും ചെയ്യുമെന്നുറപ്പ്.